ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CrowMedia-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡ്രീം ബൈക്സ് അല്ലേ?
അതെ,
ഡ്രീം ബൈക്സ്. ഇത് സ്ഥലം വരുന്നത് bypass road, Perumba bypass road, പയ്യന്നൂരാണുള്ളത്.
bypass road, Perumba bypass.
ഇവിടെ നമുക്ക് കുറേ സെക്കൻഡ് ഹാൻഡ് ബൈക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചെറിയ പൈസക്ക് ഇവിടുന്ന് ബൈക്ക് കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ചെറിയ പൈസക്ക് ഒരു 13,000 തൊട്ടിട്ട് മുകളിലോട്ട് വണ്ടികളുണ്ട്.
13,000 തൊട്ട് നമ്മളടുത്ത് വണ്ടികളുണ്ട്. ആഹാ.
ഇപ്പോൾ നമ്മൾ പേരെന്നാ പറഞ്ഞത്?
ഇല്യാസ്.
ഇല്യാസ്. ഇല്യാസാണ് ഇന്ന് വണ്ടിയെല്ലാം പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഏത് വണ്ടിയാണ് പരിചയപ്പെടുന്നത്? അപ്പോൾ കുറേ ബൈക്ക് ഉണ്ടല്ലേ നമുക്കിവിടെ സെയിലിന് വേണ്ടിയിട്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അതെ അതെ അതെ
ഇത് സ്കൂട്ടി ടൈപ്പ് അല്ലേ?
അതെ.
ആ ആ ഇത്
ഇത് 2019 മാസ്ട്രോ.
ആ ആ 2019 അല്ലേ?
പുതിയ ടയറാണ് രണ്ടും.
ആ ആ രണ്ടും പുതിയ ടയറാണല്ലേ?
രണ്ടും പുതിയ ടയറാണ്.
ആ ആ
ബാക്കി എല്ലാം ഓക്കെയാണ് വണ്ടി.
ആ ആ
നമ്മൾ ഇവിടുത്തെ എല്ലാ വണ്ടികളും നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് വേണ്ട ചെറിയ ചെറിയ മെയിൻ്റെനൻസ് ആയാലും എന്തെങ്കിലും ആയിട്ട് പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുപ്പിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മളിവിടെ വെക്കുക.
ആ ആ ശരി. സെല്ല് ചെയ്യാൻ വെക്കുന്നത്
ഇവിടുന്ന് വണ്ടി എടുത്തതിന് ശേഷം ഒരു വർക്ക്ഷോപ്പ് കയറ്റൽ ഇല്ല, ആവശ്യമില്ല.
ആവശ്യമില്ല. ആ ആ ആ ആ ആ ടയറും കാര്യമെല്ലാം പക്കായിരിക്കും അല്ലേ?
നമ്മൾ വണ്ടി എടുക്കുക ഓടിക്കുക എന്നുള്ളതാണ്. നമ്മൾ നല്ല പുത്തൻ ടയറാണ്.
ആ ഇവിടുന്ന് ഈ വണ്ടിയൊക്കെ സിംഗിൾ ഓണറാണോ അല്ല?
സിംഗിൾ ഓണറുള്ള വണ്ടികളുണ്ട്, ഡബിൾ ഓണറുള്ള വണ്ടികളുണ്ട്.
ആ സെക്കൻഡ്, ആ ആ സെക്കൻഡ് ഓണർ അങ്ങനെ
ഓണേഴ്സ് സിംഗിൾ ഓണർ എല്ലാ സിംഗിൾ ഓണറുള്ള വണ്ടികളാണ് കൂടുതൽ ഇവിടെ ഇപ്പോൾ ഉള്ളത്.
കൂടുതലില്ലത്. ആ ആ ആ ആ നിങ്ങൾ RC ഓണറെല്ലാം ഡയറക്റ്റ് നിങ്ങൾ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കൂലേ?
ഇപ്പോൾ ഉള്ളത് സിംഗിൾ ഓണർ വണ്ടികളാണ് കൂടുതൽ. നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ പേപ്പറും കാര്യങ്ങളെല്ലാം.
RC പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ വർക്ക് ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും.
ആ ആ ആ ഇത് അത് 2017 19 മോഡൽ.
19
ഏതാ വണ്ടി അത് വരുന്നത്?
Maestro edge.
ആ എഡ്ജ്. ഇതോ TVSൻ്റെ അല്ലേ?
ഇത് സ്കൂട്ടി പെപ്റ്റ്. അതെ, ഇത് 13 റുപ്യ.
ആ ആ ആ ആ 13 റേഞ്ച്. ആ
അപ്പോൾ വണ്ടി പുതിയതായിട്ട് ഓടിക്കാൻ പഠിക്കുന്നവര്, പിന്നെ ചെറിയ ആവശ്യങ്ങൾക്കുള്ളവർ, പേപ്പർ ഇടാൻ, അങ്ങനെ ഇങ്ങനെ കമ്പനി ആവശ്യങ്ങൾക്കുള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഇതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവുമല്ലോ, എല്ലാം ക്ലിയർ ആയിരിക്കുമല്ലോ.
പെണ്ണുങ്ങളൊക്കെ പഠിക്കുന്ന എല്ലാം ക്ലിയർ ആണ്. ഇല്ല, അതെ. ഇത് 2017 വണ്ടി.
ആ TVSൻ്റെ തന്നെ അല്ലേ? ഏതാ മോഡൽ?
ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ ഇവിടെ നാലെണ്ണം ഉണ്ട്, നാല് ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ. ഓ ജൂപ്പിറ്റർ, നാലും ജൂപ്പിറ്ററിനെ അല്ലേ?
രണ്ട് ബ്ലാക്കും ഒരു ഗ്രീനും ഒരു റെഡ്, നാല് ജൂപ്പിറ്റർ.
ആ ആ ആ ആ ഇതെല്ലാം ഏകദേശം എത്ര കിലോമീറ്ററിൽ ഓടിയതായിരിക്കും വണ്ടി? ഒരു ഓരോ
വണ്ടി അങ്ങനെ ഓരോന്ന് ഓരോ കിലോമീറ്റർ അല്ലേ. അതെ. ഇത് 2017 വണ്ടി. ഇത് ഓൾറെഡി സോൾഡ് ആണ്.
2017.
18 ഇത് ഓൾറെഡി സോൾഡ് ആണ്.
ഓ ഓ 18 സോൾഡാണ്. ആ ആ ആ ആ 18 വണ്ടി ntorq.
ഇത് 18 വണ്ടി. ഇത് എൻടോർക്ക്, TVSന്റെ ntorq.
ആ ആ ആ 18 വണ്ടി.
ഇത് 18 വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്, നല്ല ടയറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ആ ആ ഇതെല്ലാം ഫസ്റ്റ് സിംഗിൾ ഓണറായിരുന്നു, സിംഗിൾ ഓണർ വണ്ടി.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ. ഇത് ജൂപ്പിറ്റർ 2018 വണ്ടി ജൂപ്പിറ്റർ.
ആ ജൂപ്പിറ്റർ 2018 വണ്ടി.
അതെ.
ആ ആ ആ
ഇത് ഒരു എന്താ പറയാ, ഗ്രാൻഡ് എഡിഷൻ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ കളർ.
ആ ഇനി ചെറിയ ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ ഈ വണ്ടി?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ എടുക്കൂലല്ലോ, അത് വെക്കൂലല്ലോ.
ഒന്നുമില്ല, എടുക്കാറില്ല സാധാരണ.
അങ്ങനെ കൊടുക്കാൻ കഴിയുമോ കസ്റ്റമർ?
ആ ആ കൊടുക്കാൻ കഴിയില്ല.
ഇല്ല.
ഓക്കെ. ചെറിയ സ്ക്രാച്ച് അതെല്ലാം വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
അത് എന്തായാലും ഉപയോഗിക്കുന്ന വണ്ടിയല്ലോ, ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
എന്നാലും അതിന് ഒരു ചെറിയ ചാർജ് തരുമെങ്കിൽ ഉപയോഗിച്ച വേണ്ടിയാകുമ്പോൾ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ, പെയിന്റ് അടി അതിന്റെ ചാർജ് അവർ തരുമ്പോൾ നമ്മൾ പെയിന്റ് അടി. അതെ, ഒരാൾ ഉപയോഗിച്ച വണ്ടിയാകുമ്പോൾ എന്തായാലും ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
ഒരാള് വെറുതെ രണ്ട് വണ്ടി എന്നാണല്ലോ പറയുന്നത്.
ആ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാകുമ്പോൾ എന്തായാലും എന്തെങ്കിലും ചെറിയ ബാക്കി എൻജിൻ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അത് റിപ്പയർ ചെയ്തതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവെക്കുന്നത്,
ചെറിയ ചെറിയ എന്തെങ്കിലും. ഇല്ല ഇല്ല, അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കുള്ളൂ. അതെ അതെ, എന്തെങ്കിലും ചെറിയ പണികളുണ്ടെങ്കിൽ നമ്മൾ റിപ്പയർ ചെയ്തതിന് ശേഷം ഇവിടെ വെക്കും.
ഇവിടെ വെക്കുന്നത്. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? വണ്ടി നമ്മൾ നേരെ എടുത്ത് ഓടിക്കുക, പോവുക, അതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം റെഡിയാക്കുക, അത്രേ വേണ്ടൂ അല്ലേ?
ഇല്ല ഇല്ല. ഓ അതെ, അതെ അതെ അതെ, പേപ്പർ നമ്മൾ റെഡിയാക്കും, അത് നിങ്ങളെ വീട്ടിലേക്ക് വരും.
ആ ആ
ഇത് 17 വണ്ടി, അത് 18 വണ്ടി.
ആ ഏത്?
ഈ ആക്റ്റീവ 17, ഇത് 18,
17 വണ്ടി. ആ ആ ആ ആ ഇത് 18 അല്ലേ? ഇതെല്ലാം എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്?
ഇത് 58 ഓടി.
58 ഓടിയത്. ഏകദേശം ഇതെല്ലാം പ്രൈസ് റേഞ്ച് വരുന്നത് എത്ര തൊട്ടിട്ടാന്ന്?
പ്രൈസ് റേഞ്ച് 40-50-ന്റെ ഇടയിൽ.
ആ 40-ൻ്റെ 50-ൻ്റെ അടക്കമാണ്.
ആ 40 50-ന്റെ ഇടയിൽ. ആ ഇതൊക്കെ ഇത് 25 വരുള്ളൂ.
50,000 രൂപയുടെ അടവിൽ കിട്ടും. ആ ഇത് ഓ അത് 25 വരില്ല അല്ലേ?
2014 വണ്ടി, 14 വണ്ടി.
ഇത് 2014 വണ്ടി.
ആ ഇത് 2021 വണ്ടി, അതിൻ്റെതായ കുറച്ച് വിലയുണ്ടാവും.
ഇതല്ലോ 21 വണ്ടി. ആ വിലയുണ്ട്. Okay okay.
പിന്നെ ഇത് 2016 FZ, രണ്ടും 2016, രണ്ട് ബ്ലാക്ക് FZ.
16.
അതെ, 2016 FZ.
ആ ആ 16 എഫ്സെറ്റ് അല്ലേ? എല്ലാം എല്ലാം വണ്ടി വെക്കാൻ നീറ്റാണല്ലേ?
നീറ്റാ, നമ്മൾ കണ്ടാൽ മനസ്സിലാവും.
ആ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
അതെ, ഇത് പെയിന്റ് റീപെയിന്റ് ആണ്.
ഓക്കെ, പുതിയ പെയിൻറ്റ്.
അതെ, അത് ചെറിയ പെയിന്റ് മങ്ങിയിട്ടുണ്ടായിന്, അപ്പൊ അത് റീപെയിന്റ് ചെയ്തതാണ്.
ആ ഓക്കെ. ആ ആ ആ ഒരു
പിന്നെ ഇത് 2018 unicorn.
18 unicorn അല്ലേ?
അതെ, ഇത് 17 Discover.
ആ ആ 17 Discovery.
Disc ബ്രേക്കും കാര്യങ്ങളും alloy എല്ലാം വരുന്ന വണ്ടിയാണ്.
Okay okay. Discovery
പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററി.
വലിയ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും വലിങ്ങനെ ഇല്ലല്ലോ?
ഇല്ല, ഈ കാണുന്ന ഇതുണ്ട്.
ആ ആ ആ
പിന്നെ ഇതിന് ചോദിക്കുന്ന 2017 വണ്ടിയാണ്.
ആ 2000 ആ ഡിസ്കവർ അല്ലേ?
60-70 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആ 2017 വണ്ടിക്ക് 32 റുപ്യ.
ആ ആ ആ ആ അത്രയാണ് ചോദിക്കുന്നത്.
അഫോർഡബിൾ ആണ്, ഒരാൾ കൊണ്ടുപോകാൻ പറ്റുന്ന നീറ്റ് വണ്ടിയും, പുതിയ ടയർ, പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററി എല്ലാം ഉണ്ട് വണ്ടിക്ക്.
ആ ആ ആ ആ ആ
എല്ലാം നമ്മൾ ചെയ്തതാ.
ഓക്കെ ഓക്കെ. എല്ലാം പുതിയതാണല്ലേ എല്ലാ സാധനം?
നമ്മൾ ചെയ്തതാ,
ബാക്കി എല്ലാ വണ്ടിക്കും ഏകദേശം ബാറ്ററി കാര്യങ്ങളെല്ലാം നല്ലതായിരിക്കുമല്ലോ?
അതേപോലൊക്കെ തന്നെ. അതെ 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 അതെ.
ആ ആ
ഇത് പൾസർ 2015.
പൾസർ 2015 അല്ലേ? ആ ആ യൂണി 11ആണെന്ന് തോന്നുന്നു അല്ലേ അത്?
അതെ, ഇത് unicorn 2011. അതെ, 2011 unicorn, ഇത് 2018 unicorn.
ആ ആ 18 unicorn.
ഇത് 2015 പൾസർ.
ആ ആ ആ 15 പൾസർ.
ഇത് 25 റുപ്യ ചോദിക്കുന്നത്.
ആ ആ ഓ 25 അല്ലേ? ആ ആ ആ
ഇതും അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ആ നല്ല വണ്ടിയാണ്. Okay okay. ഇതെല്ലാം സിംഗിൾ ഓണറാണല്ലോ സാധനം അല്ല സെക്കൻഡ് ഓണറാ?
ഇത് സിംഗിൾ ഓണർ അല്ലാത്ത വണ്ടിയുണ്ട്.
ആ ഉണ്ടാത്ത അല്ലാത്ത വണ്ടിയുണ്ട്.
ഇതിൽ സിംഗിൾ ഓണർ അല്ലാത്ത സിംഗിൾ, ഇതൊക്കെ സിംഗിൾ ഓണറാ. ഇത് രണ്ടും, ഇത് സിംഗിൾ ഓണർ, ഈ എംസെറ്റും സിംഗിൾ ഓണറാ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഈ നാല് സിംഗിൾ ഓണറാ.
എല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷനിലെ വണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നത്.
പിന്നെ അതെ അതെ, വർക്കിംഗ് കണ്ടീഷൻ അല്ല, വർക്കിംഗ് നീറ്റ് കണ്ടീഷനിലുള്ള വണ്ടികൾ.
നീറ്റ് കണ്ടീഷനിലെ വണ്ടി മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അതെ അതെ, ഇത് 2015 എക്സ്ട്രീം.
ഓക്കെ ഓക്കെ.
ഇത് അധികം കാണാത്ത വണ്ടിയാണ്.
എക്സ്ട്രീം അത് ഞാൻ അധികം കണ്ടിട്ടില്ല.
അതെ അതെ, ഇത് നല്ലൊരു വണ്ടിയാണ്.
അത് ഞാനിപ്പം ആ എക്സ്ട്രീമിൻ്റെ വണ്ടി ആ ഏതാണ് മറ്റേ ഇതിൻ്റെ ഹീറോരെ അല്ലേ?
അത് ഹീറോ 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 എക്സ്ട്രീം.
ആ ആ എക്സ്ട്രീം. ആ ആ നല്ല മൈലേജ് എല്ലാം കിട്ടും തോന്നുന്നല്ലേ അതിനെല്ലാം?
അതെ, ഇത് 28 റുപ്യ. അതെ, മൈലേജ് കിട്ടും.
ആ ആ ഈ അതിനെല്ലാം എത്ര കിട്ടും ഏകദേശം?
ഇത് മൈലേജോ?
ആ മൈലേജ്
മൈലേജ് ഒരു 50 കിട്ടണം.
50 കിട്ടും.
അതെ, യൂണിക്കോണൊക്കെ
ഈ പൾസറിനെല്ലാം എങ്ങനെയാണ്?
ഉപയോഗിക്കുന്ന പോലെ തന്നെ.
45 മുകളിൽ.
അതെ, അതെ, എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
ആ റേഞ്ചിലെല്ലാം കിട്ടും. പക്ഷേ ഈ ഡിസ്കവറിക്ക് ഭയങ്കര മൈലേജ് ആണല്ലേ?
40, 60, 70 എന്തായാലും പ്രതീക്ഷിക്കാം.
70 കിലോമീറ്റർ വമ്പൻ ലാഭാന്നുള്ളത് സംഭവം.
അതെ അതെ, അത് ഡിസ്കവർ ഉപയോഗിക്കുന്നവർക്ക് അറിയാം അതിന്റെ.
ആ ഡിസ്കവർ ഉപയോഗിക്കുന്നവർക്കറിയാം.
അതെ
ആ ഡിസ്കവർ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു മൈലേജിന് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ അതെ. ഇത് സാധാ.
ആ ആ
പിന്നെ ഇതിന് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ആ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ഫ്രണ്ടിൽ ഡിസ്ക് ഇതാ.
ആ ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
25-ൽ താഴെ മൂന്ന് വണ്ടികൾ.
25-ൽ താഴെയുള്ള 3 വണ്ടികളാണിത്.
അതെ.
ഇത് ആ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഏകദേശം
അല്ല, അത് ഇത് 2017 ഡിയോ ആണ്.
ഓ 17 ഡിയോ ആണ്.
അതെ, ഇത് 2018 ആക്റ്റീവ് ആണ്.
ഓക്കെ, 18 ആക്റ്റീവ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് 2016 മാസ്ട്രോ.
16 മാസ്ട്രോ. ഓക്കെ ഓക്കെ.
ഇതിന് 35 റുപ്യ ചോദിക്കുന്നത്.
35 റുപ്യ ചോദിക്കുന്നത്.
അതെ, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടിയാണ് അല്ലേ? ആ ആ ഇത്
ഇതിന്റെ പെയിന്റ് ഭാഗത്തും വലിയ സ്ക്രാച്ചുകളും ഇല്ല ഈ വണ്ടിയുടെ.
ആ സ്ക്രാച്ച് ഒന്നും അതെല്ലാം പുതിയത് പോലെയാണ്.
ആ ആ 16, ഇത് 18.
ഇതേത് 2018-ആ? 16 മോഡൽ. ഓ ഇത് 18. ആ ആ ആ ആ
അതെ, ഇത് 13 വണ്ടി.
13 വണ്ടി. എത്രയാന്ന് പറഞ്ഞത് അതിന് പൈസ?
ഇത് 19-ൽ താഴെ.
19-ൽ താഴെ.
അതെ,
ഇവിടെ എന്തായാലും 19-ൽ താഴെ തൊട്ടിട്ട് 13 മുതൽ വണ്ടികളുണ്ട്.
13 മുതൽ ഇവിടുത്തെ വണ്ടികളുണ്ട്. അതെ, നമുക്ക് അഫോർഡബിൾ ആയ പ്രൈസാണ്.
എത്ര? ആ ആ ഏകദേശം ഒരു 50,000 റേഞ്ചിനുള്ളിൽ വണ്ടിയുണ്ട്.
അല്ലെങ്കിൽ 70,000 വരെ വണ്ടിയുണ്ട്.
70,000 റേഞ്ചിനുള്ളിൽ നല്ല വണ്ടിയുണ്ട്. ഡ്രീം ബൈക്ക് ഷോറൂംസ് അല്ലേ പറയുന്നത്?
അതെ അതെ,
ആ ആ ബൈക്കല്ലേ?
ബൈക്കും സ്കൂട്ടി ആയിട്ട് 10 വണ്ടി.
ആ ബൈക്കും സ്കൂട്ടിയായിട്ട് 25-ൽ താഴെയിൽ ഏകദേശം ഒരു 10-12 വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്.
അതെ
നിങ്ങൾക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും, ഇല്ലെങ്കിൽ ഇത് സെയിലായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
അതെ അതെ അതെ
ഇഷ്ടം പോലെ വണ്ടി ഉണ്ടല്ലേ നമുക്ക്?
അതെ.
അതെല്ലാം 19 തൊട്ടിട്ട് ഇങ്ങോട്ട് റേഞ്ചിന് വണ്ടിയുണ്ട്.
നമ്മളടുത്ത് 21 വരെ, 2021 മോഡൽ വണ്ടികൾ ഉണ്ട്.
2021 മോഡല്.
ആ, 21 വരെ ഉണ്ട്.
ആ ആ ആ ആ
21.
ഇതെല്ലാം എങ്ങനെയാണ് വരുന്നത് വണ്ടിയെല്ലാം? ഇതെല്ലാം ഏതെല്ലാം മോഡൽ വരുന്നത്?
ഇത് ഇത് രണ്ട് ആ ബർഗ്മാൻ 19 മോഡൽ, ഇത് 16 മോഡൽ, ഇത് 21 മോഡൽ ആക്സസ്.
ബഗ്മാൻ്റെ അല്ലേ? 19 മോഡൽ, 16 മോഡൽ, 21 മോഡൽ.
ഇത് 20,000 26,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഏകദേശം 26,000 കിലോമീറ്റർ ഓടിയിട്ടു.
അതെ അതെ, ഇതൊക്കെ സിംഗിൾ ഓണർ.
എല്ലാം സിംഗിൾ ഓണറാ? ആ ടയറും കാര്യങ്ങളെല്ലാം പക്കാ നീറ്റ് കണ്ടീഷൻ, എല്ലാം എൻജിൻ കണ്ടീഷൻ എല്ലാം ഓക്കെ ആയിരിക്കും അല്ലേ?
ടയറെല്ലാം പക്ക. അതെ അതെ, എല്ലാം ഓക്കെ, അതെല്ലാം അതെ.
എല്ലാം ഓക്കെയാണ്. ആ ഇതെല്ലാം വരുന്നത് 14 മോഡൽ അല്ലേ?
ഇത് രണ്ടും 14 മോഡൽ ആക്റ്റീവ്. അതെ, ഇത് 17 മോഡൽ ആക്റ്റീവ്.
ആ ആ 17 മോഡൽ.
ഇത് 18.
ആ ആ എത്ര ദിവസം എടുക്കും ഇത് RC ഓണറെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്?
RC ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളെ പേരിലേക്കാവും. പിന്നെ ഒരു മാസത്തിനുള്ളിൽ വീട്ടിലേക്ക് പേപ്പർ വരും.
ആ നമ്മൾ ഒരു മാസം എടുക്കുമല്ലോ വീട്ടിലേക്ക് പേപ്പർ വരാൻ.
അതെ അതെ, അത് നമ്മൾ തന്നെ ചെയ്യും.
അല്ല നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതല്ലേ? നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അവര് ഇവിടെ വണ്ടി അതെ, ആധാർ കാർഡ് വരുക, പോകും.
നേരെ വണ്ടി പോവുക, ഒരു അഗ്രിമെൻ്റ് എഴുതുക, എടുക്കുക, പോവുക, ആധാർ കാർഡ് പോവുക.
പിന്നെ അവര് വീട്ടിലേക്ക്.
Okay okay okay.
ഇഷ്ടംപോലെ ബൈക്ക് ഉണ്ടല്ലേ വന്നിട്ട്. കമ്പനിയുടെ പേര് ഡ്രീം ബൈക്ക് ഷോറൂം.
ഡ്രീം ബൈക്സ്. അതെ അതെ, ഡ്രീം ബൈക്സ്.
ആ
നമ്മളിവിടെ നമ്മളെ പെരുമ്പ ബൈപ്പാസിൽ.
പെരുമ്പ ബൈപ്പാസിലാണ് വരുന്നത്.
അതെ അതെ, പെരുമ്പ ബൈപ്പാസ്.
ബസ്സിനെല്ലാം പോകുമ്പോൾ കാണാൻ പറ്റുമല്ലേ?
ബസ്സിന്ന് എല്ലാ ബസ് പോകേണ്ടത് ഇല്ല, അതുകൊണ്ട് എല്ലാവരെയും കാണും.
ഇല്ലാന്ന് തോന്നുന്നു, എല്ലാവരും കാണും.
അതെ അതെ അതെ, ഗവൺമെന്റ് ഹോസ്പിറ്റലില് LIC ജംഗ്ഷനിൽ നിന്ന് പെരുമ്പ പോകുന്ന റോഡ്, അപ്പൊ റോഡ് സൈഡ്.
ആശുപത്രിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പെരുമ്പി പോകുന്ന റോഡിൽ.
അതെ അതെ, റോഡ് സൈഡ്.
ആ ഇപ്പം എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളെല്ലാം?
അൽഹംദുലില്ലാ, നല്ല തന്നെ.
നല്ലതായിട്ട് നടക്കുന്നുണ്ട്.
അതെ അതെ, നിങ്ങളെ എല്ലാ കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ട് അതന്നെ.
ആ ആ ആ നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ആ സപ്പോർട്ട് കാരണം നല്ല കച്ചവടം
അതെ അതെ, നമ്മള് എന്താ വെച്ചാൽ നമ്മൾ നല്ല വണ്ടി മാത്രമേ കൊടുക്കണുള്ളൂ.
കൊടുക്കുന്നില്ല,
ഒരാൾ നമ്മൾ വണ്ടി കൊടുത്തതിന് ശേഷം ബുദ്ധിമുട്ടോ കംപ്ലൈന്റോ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ, യൂസ് ചെയ്ത വണ്ടികളാണല്ലോ, എന്തായാലും എന്തെങ്കിലും ഒരു അപാകതകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ആൾക്കാർക്ക് വിൽക്കുള്ളൂ.
ആ അതെ അതെ, വിൽക്കണല്ലോ.
അതെ,
അതാണ് ഡ്രീം ബൈക്സിൻ്റെ പ്രത്യേകത,
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നത്.
നിലനിന്ന് പോകുന്നത്.
അതെ
ആ ആ നിങ്ങൾ ഈ ഫീൽഡിൽ കുറേ വർഷമായിട്ടുണ്ടാവില്ലേ?
അതെ, നമ്മള് കട തുടങ്ങിയിട്ട് ഇപ്പോ കടകളിലേക്ക് ഇറങ്ങിയിട്ട് ഒരു 1.5 വർഷമായിട്ടുള്ളൂ.
ആ 1.5 വർഷമായി. ആ അതിന് ആ
അതെ, ഒരു വർഷം 1.5 വർഷമായിട്ട്. നമ്മൾ അതിന് മുമ്പേ കച്ചവടങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ, നമ്മൾ കച്ചവടം ഒരു 4-5 വർഷമായി.
കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, 4-5 വർഷമായി.
അതെ അതെ.
ആ ആ ഓക്കെ, ശരി. എന്നാൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ ഞാൻ ഇതിൻ്റെ സ്ക്രോളിങ്ങിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓ ഓ ഓ, കൊടുക്കണം ഓ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കച്ചവടമെല്ലാം കിട്ടട്ടെ.
അതെ അതെ.
ഓക്കെ, ശരി.
നമ്മള് അതേപോലെ ഇപ്പോൾ ഇവിടുന്ന് വണ്ടി വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് ഇതാക്കിയാണ് വണ്ടികൾ വീട്ടിലെത്തിച്ചു കൊടുക്കാറുമുണ്ട്.
ഓ, വീട്ടിലെത്തിച്ചു കൊടുക്കും.
ആ, അത് എവിടെ ആണെങ്കിലും നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കലുമുണ്ട്.
ആ ആ അതിന് ചാർജ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ഇല്ല.
ഇല്ല ഇല്ല, നമ്മൾ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്.
ഒരു 10 കിലോമീറ്ററിനുള്ളിൽ 20 കിലോമീറ്റർ വരെ എത്തിച്ചു കൊടുക്കും.
ആ, അതെ, 10 കിലോമീറ്റർ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. അതെ.
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ.
എങ്ങനെ വേണമെങ്കിലും ആർക്കും സന്തോഷമില്ല.
അതെ, കസ്റ്റമറിന്റെ സന്തോഷം നമ്മൾ സന്തോഷം. അവർക്ക് എന്താണ് അവരാവശ്യം നിറവേറ്റി കൊടുക്കുമ്പോഴല്ലേ നമ്മൾ ചെയ്യുന്നതിലൊരു ഉപകാരം ഉണ്ടാവും.
ആ ആ ഉപകാരമുള്ളൂ.
അതെ അതെ, എല്ലാവർക്കും ഉപകാരം വേണം.
അതന്നെ, നമുക്ക് കസ്റ്റമേഴ്സിനോടൊരു ബഹുമാനവും വേണമല്ലോ അല്ലേ?
അതെ അതെ അതെ, അവരല്ലേ നമ്മൾ ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
ആ ആ കൊണ്ടുപോകുന്നത്.
അതെ.
Okay okay okay.